ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് കാറ്റുപയോഗിച്ച് ഭയങ്കര ഈസി ആയിട്ട് എങ്ങനെ മിറ്റടിക്കാന്നാണ്. ഒരു ചാർജബിൾ ബ്ലോവറാണ്. അപ്പോൾ അത് കുറച്ച് ദിവസമായി എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഞാനത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എനിക്ക് വലിയ പിടുത്തമില്ലാത്ത കാരണം ഞാൻ ഇന്നാണ് ഇതൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഈസിയാണ് കേട്ടോ. വലിയ മിറ്റൊക്കെ ഉള്ളവർക്ക് ഈസി ആയിട്ട് മിറ്റടിക്കാം. ഇതിന്നിപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വന്നപ്പോൾ ആളെനിക്കൊന്ന് പറഞ്ഞു തന്നെ, എനിക്കതിനെപ്പറ്റി വലിയ ഇതില്ലാത്ത കാരണം ആളൊന്ന് ചെയ്ത് കാണിക്കുകയാണ്. ഇതിപ്പോൾ ഇൻ്റർലോക്ക് ചെയ്ത മിറ്റൊക്കെ ആണെങ്കിൽ ഒന്നും കൂടി ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ പോകും. പക്ഷെ എന്നാൽ ഇതിലും നന്നായിട്ട് പോകണൊക്കെ ഉണ്ട്. ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കുനിഞ്ഞ് നിൽക്കുക. എനിക്കാണെങ്കിൽ പ്രത്യേകിച്ച് മിറ്റടിച്ച് വാരുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ്. കാരണം വലിയ മുറ്റമായതുകൊണ്ട് തന്നെ എത്ര അടിച്ച് വാരിയാലും ഉണ്ടാവും ഇഷ്ടം പോലെ. ഇപ്പോൾ പിന്നെ പ്രത്യേകിച്ച് കാറ്റുകാലം ഇലകളൊക്കെ കൊഴിയണ കാരണം കുറേ ഉണ്ടാവും. അടിച്ച് വാരി കഴിഞ്ഞാലും പിന്നെയും പിന്നെയും ഉണ്ടാവും ഓരോന്ന്. അപ്പം എന്തായാലും ഇത് ഭയങ്കര യൂസ്ഫുള്ളായി. എന്തായാലും ഇതാക്കി കഴിഞ്ഞതിന് ശേഷമുള്ള മിറ്റാണ് അടിപൊളിയായിട്ട് നമ്മൾ ചൂല് വെച്ച് അടിച്ച് വാരുന്നതിനേക്കാൾ വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറേ യൂസസൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഫാനിൻ്റെ മുകളിലെ പൊടിയാണ്, അടിപൊളിയായിട്ട് പോകണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ അകത്തും നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ഒരു പാക്കേജ് എന്ന് പറയണത്. ഇതിനുള്ളിൽ ചാർജറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഈ ബോക്സിൽ ഇങ്ങനെ ഈ ഒരു സംഭവം, പിന്നെ ചാർജ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. ഈ ഒരു ചെറിയ പിന്ന് ഇതിനുള്ളിൽ കുത്തുക വേണ്ടുള്ളത്. ഭയങ്കര ഈസി തന്നെയാണ്. 3 മണിക്കൂറൊക്കെ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നേരം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.